മാസങ്ങൾ നീണ്ട പ്ലാനിങ് അവർ തയ്യാറാക്കുകയാണ്. 1-2 മാസമല്ല, 4 മാസത്തോളം നീണ്ട പ്ലാനിങ്. ആരൊക്കെ ചേർന്ന? കാമുകനും കാമുകയും ചേർന്നു. എന്ത് പ്ലാനിങ് ആണോ? ഒളിച്ചോടുന്ന പ്ലാനിങ് ആണോ? അല്ല. ഇനി സ്ത്രീധനത്തെ പറ്റിയുള്ള പ്ലാനിങ് ആണോ? അല്ല. ഇനി ജോലിയുടെ കാര്യമാണോ? അതൊന്നുമല്ല. അവസാനം രണ്ടുപേരും കൂടി ചേർന്ന് ആ പ്ലാനിങ് തയ്യാറാക്കി. എന്തായിരിക്കും അല്ലേ? ഒന്ന് കേട്ടു നോക്ക്. പോലീസ് സംഘം ഇരച്ചു പാഞ്ഞിങ്ങെത്തി. അവർ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മേളത്തെ ഫ്ലാറ്റിൽ ആ വാതിൽ ഒറ്റ ചവിട്ടായിരുന്നു. വാതിൽ വല്ലാത്തൊരു ശബ്ദത്തോടെ അകന്നു മാറി. പോലീസ് അകത്തേക്ക് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ? ഒരു സ്ത്രീ ഇങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ് ശുചിമുറിയോട് ചേർന്നൊരു ഭാഗത്ത്. ഈ മരിച്ചു കിടക്കുന്ന ജെയ്സി എബ്രഹാം എന്ന് പറയുന്ന 55 വയസ്സുകാരിയാണ്. ഈ ഫ്ലാറ്റിൽ ആ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഭർത്താവുമായിട്ട് പിണക്കത്തിലാണ്. മകളുള്ളത് കാനഡയിലാണ്. ആ പെൺകുട്ടിയാണ് ഈ പോലീസിനെ വിളിച്ച് അറിയിച്ചിരിക്കുന്നത്. അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അമ്മയ്ക്ക് എന്തോ പറ്റി, എത്രയും പെട്ടെന്ന് നിങ്ങൾ പോയി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷൻ വിളിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് ഈ Kalamassery പോലീസ് ഈ വീട്ടിലേക്ക് എത്തിയതും വാതിൽ ചവിട്ടി തുറന്നതും ആ സ്ത്രീയുടെ മൃതദേഹം കാണുന്നതും. എന്തായാലും പോലീസ് ആ മൃതദേഹം ആകെ പരിശോധിക്കുകയാണ്. ഫ്ലാറ്റ് മുഴുവൻ പരിശോധിച്ച് ഈ സ്ത്രീക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് മരിച്ചതാണോ? പക്ഷേ ഒരു കാര്യത്തിൽ ആദ്യം പോലീസ് ഒരു നിഗമനത്തിലെത്തുകയാണ്, ഇതൊരു സ്വാഭാവിക മരണമായിരിക്കാം. കാരണം ഈ സ്ത്രീക്ക് 19 വയസ്സുണ്ട്, അല്ലറ ചില അസുഖങ്ങളൊക്കെ ഉണ്ട്. ഈ ശുചിമുറിയിൽ കാല് തെന്നി വീണതായിരിക്കാം, അങ്ങനെ തല വന്ന് തറയിലിടിച്ചു, അങ്ങനെയായിരിക്കും ഈ ചോരയൊക്കെ വാർന്ന് സ്ത്രീ മരിച്ചത്. വേറെ സംശയമൊന്നും വരുന്നില്ല. പക്ഷേ ഈ മുറി ആകെ പരിശോധിച്ചപ്പോൾ പോലീസിന് ഒരു കാര്യം അവിടെ വ്യക്തമാവുകയാണ്, ഈ സ്ത്രീ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 2 മൊബൈൽ ഫോൺ കാണുന്നില്ല. ഇനി ഒരു പക്ഷേ ഈ വീട്ടിൽ ഒരു മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തത വരുത്താൻ ഈ സ്ത്രീക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ആ സ്ത്രീക്കല്ലേ അറിയത്തുള്ളൂ ഈ വീട്ടിൽ സ്വർണ്ണമുണ്ടോ പണമുണ്ടോ, അത് ഈ സ്ത്രീക്കേ അറിയത്തുള്ളൂ. ആ സ്ത്രീ മരിച്ചും പോയി. അങ്ങനെ പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ സത്യം തെളിവായി വന്നു. കാരണം എന്താ അറിയാമോ? ഈ സ്ത്രീയുടെ തലയുടെ പിൻഭാഗത്ത് 10ഓളം മുറിവുകൾ, കഴുത്തൊക്കെ നല്ലപോലെ മുറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ ബലമുള്ള എന്തോ ഒരു സാധനം വെച്ചാണ് സ്ത്രീയുടെ തല അടിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല ഭാരമുള്ള ഇരുമ്പ് കമ്പി പോലെയുള്ള എന്തോ സാധനം ഉപയോഗിച്ചാണ് ഈ സ്ത്രീയെ കൊന്നിരിക്കുന്നത്. എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത്? കൃത്യമായിട്ട് ഒരു മോഷണ ശ്രമമാണ് ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ സ്ത്രീയുടെ തൊഴിൽ എന്താണെന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. അങ്ങനെ പലരുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഒരുപാട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരിക്കുന്നു. അങ്ങനെ ആ കാശൊക്കെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് പണം സ്വർണ്ണമായിട്ടും ബാങ്ക് ഡിപ്പോസിറ്റായിട്ടും ലിക്വിഡ് ക്യാഷായിട്ടൊക്കെ ഈ വീട്ടിൽ തന്നെയുണ്ട്. അതറിയാവുന്ന ഏതോ ഒരുത്തനാണ് ഈ അരുംകൊല നടത്തിയിരിക്കുന്നത്. പക്ഷെ ആരാണ്? ഒരു തെളിവ് പോലുമില്ല. പോലീസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെള്ളം കുടിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഈ സ്ത്രീയുമായിട്ട് ബന്ധമുള്ള ഒരുപാട് ആളുകൾ ഈ ഫ്ലാറ്റിൽ വരാറുണ്ട്. ബിസിനസ് പരമായിട്ടും സൗഹൃദ സംഭാഷണം നിനക്ക് വരാറുണ്ട്. ഇവരിൽ ആരായിരിക്കും ഈ കടുങ്കൈ ചെയ്തത്? അത് പോലീസ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വിഷമിപ്പിച്ചു. പോലീസ് പിന്നെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്ലാറ്റിൽ CCTV ഇല്ല. തൊട്ടപ്പുറത്തുള്ള ഒരു CCTV പരിശോധിച്ചപ്പോൾ, പല പല CCTV പരിശോധിച്ചപ്പോൾ അതിലൊരു ദൃശ്യത്തിൽ ഒരു ഹെൽമറ്റ് ധരിച്ചിട്ടുള്ള ഒരാൾ ഈ ഫ്ലാറ്റിലേക്ക് ഇങ്ങനെ പമ്മി പമ്മി കയറി പോകുന്നു.
കൃത്യം 2 മണിക്കൂർ കഴിഞ്ഞ് അയാൾ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഹെൽമെറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. തിരിച്ചു പോയപ്പോൾ വേറെ കളറുള്ള ഒരു ടീഷർട്ടാണ് ധരിച്ചത്, തിരിച്ചു വരുമ്പോൾ വേറൊരു ടീഷർട്ട്. അപ്പം അതെന്തിനായിരിക്കും അങ്ങനെ ചെയ്തേക്കുന്നത്? അപ്പോൾ ഈ കൊലപാതകത്തിൽ അയാൾക്കൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ ഈ ടീഷർട്ട് ഇങ്ങനെ മാറി ധരിക്കത്തില്ലല്ലോ, ഹെൽമെറ്റ് ധരിക്കത്തില്ലല്ലോ. അങ്ങനെ പോലീസ് ഈ സ്ത്രീയുമായിട്ട് ബന്ധമുള്ള പലരെയും ഇങ്ങനെ നിരീക്ഷിച്ച് വരികയാണ്. ഒന്നായി, രണ്ടായി, മൂന്നായി, 9 ദിവസം പിന്നിട്ടു. 9-ാം ദിവസം ഈ ജെയ്സി എബ്രഹാമിൻ്റെ കൊലപാതകിയെ കണ്ട് സർവ്വരും ഞെട്ടി. കാരണം ഒരാൾ പോലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു കൊലപാതകി ഗിരീഷ് കുമാർ എന്ന് പറയുന്ന 42 വയസ്സുകാരൻ. ഈ ജെയ്സി എബ്രഹാമും ഈ ഗിരീഷ് കുമാറും അത്രയ്ക്കും വലിയ ബന്ധമായിരുന്നു. കൂട്ടത്തിൽ മറ്റൊരാളെ കൂടി പോലീസ് പിടികൂടുകയാണ്, ഈ ഗിരീഷ് കുമാറിൻ്റെ കാമുകിയായിട്ടുള്ള ഖദീജ. ഇനി ഇവരെ പിടികൂടിയത് വലിയ രസത്തിലാണ് കേട്ടോ. കാരണം ഈ 9 ദിവസത്തോളം ഇവരെ തന്നെ പോലീസ് ഇങ്ങനെ നിരീക്ഷണത്തിൽ വെക്കുകയായിരുന്നു. 9-ാം ദിവസമാണ് ഇവരിലേക്ക് എത്തുന്നത്. കാരണം മറ്റൊന്നുമല്ല, പോലീസ് ആദ്യമേ തന്നെ ഉറപ്പിച്ചു ഇതൊരു കൊലപാതകം തന്നെയാണെന്ന്. കാരണം ഈ ജെയ്സിയെ ആ മുറിയിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ടാണ് ആ ശുചിമുറിയിലേക്ക് കൊണ്ടുപോയത്. ആ മുറിയിലാകെ രക്തം പടർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരാളെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ രക്തപ്പാടുകൾ ഇങ്ങനെ പടരുമല്ലോ, അത് ഒരു കൊലപാതകത്തിലേക്കുള്ള സൂചനയായിരുന്നു. അത് മാത്രമല്ല, ജെയ്സിയുടെ 2 മൊബൈൽ ഫോണും അവിടുന്ന് ഈ കൊലപാതകി അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അതൊരു തെളിവ് നശിപ്പിക്കലിൻ്റെ ആദ്യ പടിയായിരുന്നു. കാരണം ഈ മരിച്ചു കിടക്കുന്ന സ്ത്രീയും ഈ കൊലപാതകയും തമ്മിൽ ഒരുപാട് തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. അത് പോലീസിന് പിടിവലിയായിട്ട് മാറാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ ഫോൺ ഈ കൊലപാതകി അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. പക്ഷെ പോലീസ് ഉറപ്പിച്ചു ഈ വീടുമായിട്ട് നല്ല ബന്ധമുള്ള ഏതോ ഒരാളാണ് കൊലപാതകം ചെയ്തതെന്ന്. അപ്പോഴാണ് CCTVയിൽ ആ ഹെൽമെറ്റ് ധരിച്ചുള്ള ആൾ പ്രത്യക്ഷപ്പെടുന്നതും അയാളിങ്ങനെ പമ്മി പമ്മി പോകുന്നതും ഡ്രസ്സ് മാറ്റുന്നതൊക്കെ പോലീസ് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ആ ഹെൽമെറ്റ് ധാരിയെ പോലീസ് ഇങ്ങനെ വാച്ച് ചെയ്യുകയാണ്. അയാളിങ്ങനെ ആ വീട്ടിലേക്ക് വരുന്നതെല്ലാം മാറി മാറി പല വണ്ടിയിലും യാത്ര ചെയ്തതാണ്. പലപ്പോഴും ഓട്ടോയിൽ യാത്ര ചെയ്യുന്നു, ഇടയ്ക്ക് വേറെ ഓട്ടോയിൽ കയറുന്നു, പിന്നെ അവസാനമായിട്ട് ഒരു സ്കൂട്ടറിലെത്തിയിട്ടാണ് ആ ഫ്ലാറ്റിലേക്ക് കയറുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ പോലീസിൻ്റെ ആ ഒരു വലയിലേക്ക് ആ സ്കൂട്ടർ വരികയാണ്, ആ ബൈക്ക് വരികയാണ്. ആ ബൈക്കിൻ്റെ നമ്പർ ട്രേസ് ചെയ്യുന്നു, ബൈക്കിൻ്റെ ഉടമസ്ഥനെയും കണ്ടെത്തുന്നു. ബൈക്കിൻ്റെ ഉടമസ്ഥൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് ആ ബൈക്ക് മേടിച്ചുകൊണ്ട് പോയത് എൻ്റെ സഹോദരനാണെന്ന്. ആ സഹോദരനാണ് ഈ കൊല ചെയ്തിരിക്കുന്നത്. ആ സഹോദരൻ ആരാണെന്നറിയുമോ? ഗിരീഷ് കുമാർ എന്ന് പറയുന്ന ഇൻഫോസിസിലെ ഉദ്യോഗസ്ഥനായ 42 വയസ്സുകാരൻ. അങ്ങനെ പോലീസ് അവനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം ശേഖരിക്കുകയാണ്. അവനൊരു കാമുകി ഉണ്ടെന്നുള്ള കാര്യം പോലീസ് മനസ്സിലാക്കുന്നു. ഖദീജ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ, അവൾക്കും ഈ കൊലപാതകത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. ഗിരീഷ് കുമാറിൻ്റെ കാമുകി ഖദീജയെ പറ്റിയുള്ള സൂചന കൊടുക്കുന്നത് ഒരു ജുവലറി ഉടമസ്ഥനാണ്. കാരണം ആ കടയിലാണ് ഈ ജെയ്സിയുടെ ആഭരണങ്ങൾ പണയം വെക്കാൻ കൊണ്ടുവന്നത്. അതിനെപ്പറ്റിയുള്ള സൂചനയെല്ലാം പോലീസിന് കിട്ടി, അതൊരു തെളിവായിട്ട് മാറുകയും ചെയ്തു. ഇനി അറിയേണ്ടത് എന്തിനു വേണ്ടിയാണ് ഗിരീഷ് കുമാറും ഈ ഖദീജയും ചേർന്ന് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത്? ആ കഥയിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. ഈ ഖദീജയും ജെയ്സിയും നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. പോക്കോരോ എല്ലാ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളായിരുന്നു. അവിടേക്കാണ് ഗിരീഷ് കുമാർ എന്ന് പറയുന്ന 42 വയസ്സുള്ള ഇൻഫോസിസ് ഉദ്യോഗസ്ഥൻ എൻ്റർ ചെയ്യുന്നത്.
അയാൾ ഒരുപാട് കടക്കണിയിൽപ്പെട്ട് നിൽക്കുന്ന സമയമായിരുന്നു. അയാൾക്ക് 1.5 ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ട്. പക്ഷേ ലോണും റമ്മി കളിയാട്ടൊക്കെ അയാൾ നശിച്ച് നാറാണക്കല്ലായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ജെയ്സിയുമായിട്ടുള്ള ബന്ധം അയാൾ തുടങ്ങുന്നത്. ആ ബന്ധം എല്ലാ രീതിയിലുള്ള ബന്ധമായിരുന്നു. ഒരുമിച്ചിരുന്ന് മദ്യപിക്കും, ഒരുമിച്ചുള്ള രീതിയൊക്കെ അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പല വിധത്തിലും ഈ ജെയ്സി ഈ ഗിരീഷ് കുമാറിനെ സഹായിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴാണ് അയാളുടെ കണ്ണ് ആ ഖദീജയിൽ ഉടക്കുന്നത്. ആ രണ്ട് ബന്ധങ്ങളും, അതായത് ഒരു സൈഡിൽ ഖദീജയും ഇപ്പുറ സൈഡിലും ജെയ്സിയും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അയാൾക്കറിയാം. ഏത് കാര്യങ്ങളറിയാമോ? ഈ ജെയ്സിക്ക് എത്രത്തോളം വരുമാനമുണ്ട്, റിയൽ എസ്റ്റേറ്റിലുള്ള പണത്തിൻ്റെ വരവ് എങ്ങനെയാണ്, അതിനകത്ത് എത്ര സ്വർണ്ണമുണ്ട്, പണമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഗിരീഷ് കുമാറിന് അറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാളുടെ ആ കുരുട്ട് ബുദ്ധി വർക്ക് ചെയ്യുന്നത്. എന്താണെന്നറിയാമോ? ഇവളെ ഇല്ലാതാക്കണം. ആരെ? ജെയ്സിയെ. ഇഷ്ടംപോലെ പൈസയൊക്കെ ഉണ്ടല്ലോ, ആ തള്ളയ്ക്ക് ആരുമില്ല, ഭർത്താവായിട്ട് പിണങ്ങി താമസിക്കുകയാണ്, ഒരു കൊച്ചുള്ളതാണെങ്കിൽ കാനഡയിലാണ്. ഈ തള്ള പിന്നെ ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്? അതെല്ലാം അടിച്ചു മാറണം. ആ പദ്ധതി തയ്യാറാക്കുന്നത് കാമുകിയായിട്ടുള്ള ഖദീജയുടെ വീട്ടിൽ വെച്ചാണ്. ഖദീജയും സപ്പോർട്ട് കൊടുക്കുകയാണ്. ശരിയാണ്, നമുക്ക് സുഖിച്ച് ജീവിക്കണം, ആ തള്ള ഇല്ലാതാക്കണം എന്നുള്ള രീതിയിലാണ് ഇവർ പദ്ധതി തയ്യാറാക്കുന്നത്. അങ്ങനെ ആ പദ്ധതിക്കുള്ള ദിവസം എത്തി. അപ്പോഴത്തേക്ക് 4 മാസത്തെ പ്ലാനിംഗ് ആണെന്ന് ഓർത്തോണം. 4-ാമത്തെ മാസം കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ദിവസം അവർ ആ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത പദ്ധതിയാണ് അന്ന് അവൻ നടപ്പിലാക്കാൻ പോകുന്നത്. എത്ര മാസം പ്ലാനെന്നറിയാലോ? 4 മാസത്തെ പ്ലാനാണ്. ഒരു വിധത്തിലും പദ്ധതി പാളിപ്പോകാൻ പാടില്ല, താൻ പോലീസിന് പിടിയിലാകാൻ പാടില്ല എന്നുള്ള ധാരണ അവൻ്റെ മനസ്സിലുണ്ട്. ആദ്യമേ തന്നെ അതിനുള്ള കരുതലൊക്കെ അവൻ ചെയ്തിരുന്നു. വണ്ടി മാറി മാറി കയറിയിട്ടാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഒരു ഓട്ടോ മാറി കയറി വേറൊരു ഓട്ടോയിലെത്തി അവസാനം തൻ്റെ ചേട്ടൻ്റെ ബൈക്കും എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ആ വീടിൻ്റെ ആ ഫ്ലാറ്റിന് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഹെൽമെറ്റ് കമത്തി പമ്മി പമ്മി ആ ഫ്ലാറ്റിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോഴെല്ലാം അവൻ്റെ ദൃഷ്ടി CCTV ദൃഷ്ടിയൊക്കെ പതിയുന്നുണ്ടോ, അവിടെ അങ്ങനെ CCTV ഉണ്ടോ എന്നുള്ള ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു CCTV പോലും അവൻ പതിയുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കിയിരുന്നു. അങ്ങനെ ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. ജെയ്സിയുമായിട്ട് മദ്യപിക്കുകയാണ്. നന്നായിട്ട് മദ്യം കൊടുത്ത് ആ സ്ത്രീയെ ലഹരിയിലാക്കി. പിന്നെ അവൻ ആ പദ്ധതി നടപ്പിലാക്കുകയാണ്. ആ ബാഗിൽ കരുതിയിരിക്കുന്ന ആ ഡമ്പലുണ്ടോ, ജിമ്മിനൊക്കെ പോകുന്ന ഡമ്പൽ സാധനം ഉണ്ടല്ലോ, ഒരൊറ്റ അടിയായിരുന്നു. ഒന്നിനും രണ്ടും അടിയല്ല, 10 അടി തലയ്ക്ക് കൊടുത്തു. അതോടെ ആ സ്ത്രീ തറയിലേക്ക് വീണു. ചോരയിൽ കുളിച്ച് കിടക്കുകയാണ് ആ സ്ത്രീ. അവൻ്റെ മനസ്സ് പതരുതേയില്ല. കൃത്യമായിട്ട് അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം. ആ സ്ത്രീയെ വലിച്ചെടുത്തുകൊണ്ട് നേരെ ആ ശുചിമുറിയിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. കാണുന്നവർ വിചാരിക്കണം കുളിമുറിയിൽ കാല് വഴുതി വീണതാണ്, ആ വീഴ്ചയിൽ തല പൊട്ടിയതാണെന്നുള്ള കാര്യം പോലീസോ നാട്ടുകാരോ നോക്കുമ്പോൾ മനസ്സിലാവണം. പിന്നെ തെളിവ് നശിപ്പിക്കാനുള്ള അവസാന മാർഗം ആ സ്ത്രീയുമായിട്ട് വിളിച്ച സംഭാഷണമൊക്കെ ഫോണിലുണ്ടല്ലോ, ആ സ്ത്രീയുടെ 2 ഫോണും തപ്പിയെടുത്തുകൊണ്ട് അവൻ പോവുകയാണ്. പോകുന്ന പോക്കിൽ ആ മുറിയാകെ പരതുകയാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ മണ്ടത്തരം ആ വലിയ മണ്ടൻ സംഭവിച്ചിരിക്കുന്നത്. ആ മുറിയിൽ നിന്ന് സ്വർണവും കാണാനില്ല, പണവും കാണാനില്ല. ആകപ്പാടെ ജെയ്സിയുടെ കയ്യിൽ കിടക്കുന്ന 2 പവൻ്റെ വള മാത്രമാണ്. എന്തോ പറ്റിയെന്ന് പറയില്ല, 4 മാസം പ്ലാനെന്ന് ഓർത്തോണം. ആ പദ്ധതി ആകപ്പാടെ ഇവിടെ പൊളിഞ്ഞ് പാളീസായി.
തലേന്ന് തന്നെ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പണവും സ്വർണവും ഒക്കെ ബാങ്കിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് ഇത് ഈ മണ്ടൻ അറിയുന്നില്ല. അങ്ങനെ നിരാശനായിട്ടുള്ള ആ കൊലപാതകി കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ച് ആ വളയും അഴിച്ചെടുത്തുകൊണ്ട് മൊബൈലും കൈക്കലാക്കിക്കൊണ്ട് നിരാശനായിട്ട് ആ വീട്ടിൽ നിന്ന് വന്നതുപോലെ ഷർട്ടൊക്കെ മാറി കേട്ടോ, പഴയ ഷർട്ടൊന്നുമല്ല, ചോരയെ കുളിച്ച് കഴിക്കുമല്ലോ, ആ ടീഷർട്ടൊക്കെ മാറി വേറെ ടീഷർട്ടൊക്കെ ധരിച്ച് നിരാശനായിട്ട് ഹെൽമറ്റും കമത്തി ബൈക്ക് എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ്. പിന്നെ ആ 2 പവനെടുത്ത് ആ കാമുകിക്ക് കൊടുക്കുന്നു. അതോടുകൂടി അയാളെ രംഗം വിടുകയാണ്. നേരെ ഇടുക്കിയിലേക്ക് അയാളൊരു യാത്രയാണ്. അവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. താൻ പോലീസിന് പിടിയിലാകാതെയുള്ള പരിപാടിയാണ് പിന്നീട് അയാൾ കാണിച്ചു കൂട്ടുന്നത്. പോലീസ് ഇവിടെ കാണിച്ചത് ഒരു വലിയ ബുദ്ധിയാണ്. ആദ്യമേ തന്നെ പോലീസിന് ഉറപ്പായിരുന്നു ഈ ജെയ്സിയുടെ കൊലപാതകത്തിൽ ഗിരീഷിന് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. അതൊന്ന് ഉറപ്പിക്കണമല്ലോ. പക്ഷെ ഒരിക്കലും അത് പുറത്ത് കാണിച്ചതേ ഇല്ല. പക്ഷേ ഗിരീഷ് കുമാറിൻ്റെ കാമുകിയായിട്ടുള്ള ഈ പുറത്ത് നിൽക്കുന്നുള്ള ഈ ഖദീജയെ പോലീസ് ഇങ്ങനെ വീക്ഷിച്ചു വരികയാണ്. അപ്പോഴും ഗിരീഷ് ഇങ്ങനെ ഇടുക്കിയിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ ആകെയുള്ളത് ഖദീജയാണ്. ഖദീജയെ പോലീസ് ഇങ്ങനെ നിരീക്ഷിച്ചു. ഈ കാമുകനായ ഗിരീഷ് കുമാർ ഈ ഖദീജയെ വിളിക്കുന്നതെല്ലാം പോലീസ് മനസ്സിലാക്കി. ഇവിടെയുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ ഖദീജ കാമുകനെ അറിയിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പോലീസ് നിന്നെ ഒരു സംശയം പോലും ഇല്ല, പോലീസ് ഈ ജെയ്സിയോട് ബന്ധമുള്ള മറ്റുള്ള ആൾക്കാരെയാണ് തപ്പി നടക്കുന്നതെന്നൊക്കെയുള്ള കാര്യമാണ് ഈ ഖദീജ അറിയിക്കുന്നത്. ഇത് ഈ കൊലപാതകയായിട്ടുള്ള ഈ ഗിരീഷ് കുമാർ വലിയൊരു ധൈര്യം കൊടുത്തു. അങ്ങനെ 9-ാം ദിവസം വളരെ കൂളായിട്ട് ഈ ഖദീജ കൊടുത്ത ധൈര്യത്തിൽ നാട്ടിലേക്ക്, അതായത് കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്യുകയാണ് കൊലപാതകയായിട്ടുള്ള ഗിരീഷ് കുമാർ. അങ്ങനെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് നാട്ടിലേക്ക് എത്തിയ ഗിരീഷ് കുമാറിനെ പോലീസ് കയ്യോടെ പിടികൂടുന്നു. കൂട്ടത്തിൽ ആരെ? കാമുകിയായിട്ടുള്ള ഖദീജയും തപ്പി അകത്തിടുന്നോടെ 9 ദിവസം നീണ്ട പോലീസിൻ്റെ അന്വേഷണത്തിന് വിരാമമായി. അങ്ങനെ ജെയ്സി കൊലപാതകം പോലീസ് പുഷ്പം പോലെ തെളിയിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, വെറും 2 പവൻ സ്വർണത്തിന് വേണ്ടിയാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ആ ഗിരീഷ് കുമാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാമോ? MCA-കാരനാണ്, 6 ലക്ഷം രൂപ ഇൻഫോസിസ് ശമ്പളമുണ്ട്, എല്ലാ സെറ്റപ്പോടും ജീവിച്ച പയ്യനാണ് ഈ പണി കാണിച്ചത്. അത് മാത്രമല്ല, ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടി 4 മാസത്തോളം ഊണും ഉറക്കവും കളഞ്ഞിട്ടാണ് പ്ലാൻ ചെയ്തത്. ഒരിക്കലും താൻ CCTV ദൃശ്യത്തിൽ പെടാൻ പാടില്ല, ഒരു വിധത്തിലും താൻ പോലീസിന് പിടിയിലാകാൻ പാടില്ല. അതിനുവേണ്ടി ഹെൽമെറ്റ് ധരിച്ചു, വേഷം മാറി, എല്ലാ തന്ത്രങ്ങളും ഒരുക്കിയിട്ടാണ് ആ സ്ത്രീയെ കൊല്ലാനായിട്ട് പോയത്. പക്ഷെ എന്ത് ചെയ്യാനാ, 9-ാമത്തെ ദിവസം അവൻ്റെ പദ്ധതികളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് പോലീസ് അവനെ പിടിച്ചു. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഈ വന്ന കാലത്ത് ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടൊന്നും ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നേ. അമ്മാതിരി ബുദ്ധിയും സാമർഥ്യമാണ് നമ്മുടെ പോലീസിനുള്ളത്. കള്ളൻ ഇത്രയും ചിന്തിക്കുമ്പോൾ പോലീസ് അത്രയും ചിന്തിക്കും. അമ്മാതിരി ടെക്നിക്കാണ് നമ്മുടെ പോലീസിനുള്ളത്. അങ്ങ് ഉഗാണ്ടെ പോയി ഒളിച്ചിരുന്നാലും പോലീസ് പുഷ്പം പോലെ പൊക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊന്നും കാണിച്ച് ഒരുത്തനും സ്വന്തം ജീവിതം കളഞ്ഞ് കുളിക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.